നമസ്കാരം. നമ്മുടെ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ നമുക്ക് നീതി കിട്ടാൻ സമീപിക്കുന്ന കോടതികളാണ്. അവിടെ ദൈവത്തിൻ്റെ പ്രതിരൂപമായി കാണുന്ന ജഡ്ജിമാർ അഴിമതി കാണിക്കുമ്പോൾ നമ്മുടെ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കത്തിപ്പോകുന്നു. നേരായ മാർഗത്തിലൂടെ അല്ലാതെ ഉണ്ടാക്കുന്ന ഇത്തരം പണങ്ങൾ ദൈവം തിരിച്ചെടുക്കും. അത് മഹാലക്ഷ്മി കത്തിപ്പോവുകയാണ്. എന്തിനാണ് നീതി ന്യായവ്യവസ്ഥയിൽ നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവർ, ന്യായത്തിന് വേണ്ടി ദാഹിക്കുന്നവർ, ജനങ്ങൾ അഭയം തേടി വരുന്നവരെ നീതി നടപ്പാക്കാതെ ഇത്തരം ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന നമ്മൾ ജനങ്ങൾ ദൈവതുല്യമായി കാണുന്ന നീതി പ്രതീക്ഷിക്കുന്ന മനുഷ്യർ ഇങ്ങനായിത്തീരുന്നത്? നമുക്ക് വിറങ്ങലിച്ചു പോകുന്നൊരു മനസ്സുണ്ട് ഈ വ്യവസ്ഥിതിയിൽ, ഈ കലിയുഗത്തിൽ. എന്തിനാണ് ഇവർ ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നത്? കോടതിയെ നമ്മൾ സമീപിക്കുന്നത് നമുക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ അനുഭവിക്കേണ്ട അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട സത്യത്തിന് വേണ്ടി നമ്മൾ ദൈവത്തിൻ്റെ പ്രതിരൂപമായി കാണുന്നവരുടെ മുമ്പിൽ ചെന്ന് നിന്ന് നമ്മൾ സത്യം മാത്രമേ പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദുഃഖങ്ങൾ പറയുകയാണ്. നമ്മൾ നീതിക്ക് വേണ്ടി ദാഹിക്കുകയാണ്. നമ്മൾ സത്യത്തിന് വേണ്ടി ദാഹിക്കുകയാണ്. നമ്മൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, നമ്മുടെ ശത്രുക്കൾ നമ്മളെ കുറ്റാരോപിതനാക്കി കോടതിയുടെ മുമ്പിൽ കൊണ്ട് നിർത്തുമ്പോൾ ആ മേൽത്തട്ടിലിരിക്കുന്നവർ നമ്മൾ ദൈവത്തെ കാണുന്ന പോലെയാണ്. തിരിച്ചും നമ്മൾ നിൽക്കുന്നത് അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ ന്യായാധിപന്മാർ കാണേണ്ടതും അങ്ങനെയാണ്. ഞാൻ ഈ കഴിഞ്ഞ 4-5 വർഷം രുദ്രസിംഹാസനം സിനിമയായിട്ട് ബന്ധപ്പെട്ട് അനുഭവിക്കേണ്ടി വന്ന ദുർവിധികളിൽ, കോടതികളിൽ നിന്ന് ഞാൻ അനുഭവിക്കേണ്ടി വന്ന ഭീകരമായ ഒരു അവസ്ഥയെക്കുറിച്ച് കൂടെ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുകയാണ്. ഇതാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ പേരിൽ കുറ്റം ആരോപിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള രേഖകൾ നമ്മുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലായിപ്പോയാൽ അതുകൊണ്ട് നമുക്ക് കിട്ടേണ്ട നീതിയെ, നമുക്ക് കിട്ടേണ്ട സത്യത്തെ, ധർമ്മത്തെ ബന്ധിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ കോടതിയോട് പോയി നിന്ന് പറയുകയാണ് ഇതാണ് ഇതിൻ്റെ ശരിയെന്ന്. കുറ്റാരോപിതൻ മാത്രമായിരിക്കുമ്പോൾ അയാൾ കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് കോടതിയിലാണ്. ആ കോടതി പോലും ആ കോടതിയുടെ മുമ്പിൽ നിൽക്കുന്ന ത്രാസുമായിട്ട് നീതിക്ക് വേണ്ടി നീതിദേവതയുടെ കണ്ണ് കെട്ടിയത് ന്യായാധിപൻ്റെ കണ്ണ് കെട്ടിയതാകരുത് എന്നാണ് പറയാനുള്ളത്.
കോടതികളിൽ, കോടതി വരാന്തകളിൽ നീതിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന, സംഘർഷങ്ങൾ അനുഭവിക്കുന്നവർ നിരവധി പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വർഷങ്ങളായിട്ട് കേസ്, ഭൂമി സംബന്ധമായിട്ടുള്ള, സ്ത്രീധന സംബന്ധമായിട്ടുള്ള, ചെക്കുകൾ സംബന്ധമായിട്ടുള്ള കേസ് കെട്ടുകളിലൊക്കെ നീതി പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ ന്യായാധിപന്മാർ സത്യവും നീതിയും കണ്ടില്ല എന്ന് പറഞ്ഞ് ഇത്തരത്തിലുള്ള അഴിമതി കാണിച്ച് കോടിക്കണക്കിന് രൂപ വീടുകളിലേക്ക് കൊണ്ടുവന്ന് ഡംപ് ചെയ്യുമ്പോൾ ഈശ്വരൻ കാണുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആ കത്തിപ്പോയിരിക്കുന്നത് മുഴുവൻ. എന്തൊരു ദുരന്തമാണ് നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹം എങ്ങനെയാണ്, എവിടെയാണ് പോയി നമ്മൾ നീതിക്ക് വേണ്ടി, അമ്പലോ ക്ഷേത്രങ്ങളാണോ അല്ലെങ്കിൽ പള്ളികളാണോ, എവിടെയാണ് നമ്മൾ പോയി പ്രാർത്ഥിക്കേണ്ടത്? ഈശ്വര സത്യം ജയിക്കണേ, നീതി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കേണ്ട സ്ഥലത്ത് നിന്ന് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കേണ്ടി വരുമ്പോൾ, കാണേണ്ടി വരുമ്പോൾ, ഇപ്പം ഇന്നത്തെ പത്രത്തിൽ കത്തിക്കരിഞ്ഞ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് നിന്ന് ആ ന്യായാധിപൻ്റെ, എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം ഹൈക്കോടതിയിലുള്ള ഒരു വക്കീലിൻ്റെ, ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന്, വീട്ടിൽ തീപിടുത്തം ഉണ്ടാകുന്നു, ഫയർഫോഴ്സ് പോകുമ്പോൾ കാണുന്ന കോടിക്കണക്കിന് രൂപ കത്തുന്നതാണ്. ഇതിന് നമുക്ക് മറുപടിയുണ്ടോ? എന്ത് മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുക? ഞാനൊരു ഉദാഹരണം കൂടി പറയാം. രുദ്രസിംഹാസനം സിനിമയെ സംബന്ധിച്ചിട്ടുള്ള ഒരു സാമ്പത്തിക വിഷയത്തിനകത്ത് ഒരു കേസ് എനിക്കെതിരെ ഉണ്ടായി, ചെക്ക് കേസ്. അപ്പോൾ അതിൻ്റെ ബാക്കി രേഖകളൊക്കെ ഉണ്ട്. എൻ്റെ എതിർകക്ഷി എന്ന് പറയുന്നതും എൻ്റെ സുഹൃത്താണ്. എന്ത് തരത്തിൽ തന്നെയാണെങ്കിലും അത് കോടതിയിൽ ചെന്നപ്പോൾ കോടതിയിൽ ഇതിൻ്റെ സത്യാവസ്ഥ ബോധിപ്പിക്കേണ്ട അവസ്ഥ വന്നു. ഇത് കോടതിയിൽ നിൽക്കുകയാണ്. ഞാൻ ജാമ്യമെടുത്തു. ജാമ്യമെടുത്തിട്ട് കോടതിയിൽ എൻ്റെ സത്യാവസ്ഥയാണ് ബോധിപ്പിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ജാമ്യമെടുത്ത് നിൽക്കുന്ന ഒരു ദിവസം ഞാനും ടീച്ചറും കാന്തല്ലൂർ ആശ്രമത്തിൽ കിടന്നിറങ്ങുമ്പോൾ ഒരു കൂട്ടം പോലീസ് വെളുപ്പിന് ആ കൊടും തണുപ്പത്ത് വന്ന് ഞാൻ വാതിൽ തുറക്കുമ്പോൾ കാണുന്ന, വാതിൽ തട്ടി തുറക്കുമ്പോൾ കാണുമ്പോൾ പൂട്ടിയിരുന്ന മതിൽ ചവിട്ടി അകത്ത് കയറി, കടന്നകത്ത് കയറി എന്നെ അറസ്റ്റ് ചെയ്യുന്ന അറസ്റ്റ് വാറണ്ടുമായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ ആ ബഹുമാന്യനായ സർക്കിൾ ഇൻസ്പെക്ടറോട് പറഞ്ഞു, സാർ ഇത് തെറ്റാണ്, ഇത് തെറ്റായ നടപടിയാണ്. ഞാൻ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജാമ്യമെടുത്ത് നിൽക്കുകയാണ്. ഇത് വിസ്താരമായിട്ട് ഞാൻ എൻ്റെ ഭാഗം ബോധിപ്പിക്കേണ്ട സമയമാണ്. ഇത് തെറ്റായി കിട്ടിയ ഒരു അറസ്റ്റ് വാറണ്ടാണ്. നമ്മൾ ഓർക്കണം, കൊറോണ സമയത്ത് കൊടും കുറ്റവാളികളെ പോലും അറസ്റ്റ് ചെയ്യാത്ത ആ സമയത്ത് 2021 കേസിനെ സ്വാധീനം ഉപയോഗിച്ച് ആ ജഡ്ജി എന്ത് തരത്തിലാണെങ്കിലും എന്ത് കാര്യങ്ങൾ കൊണ്ടാണെങ്കിലും ജാമ്യത്തിൽ നിൽക്കുന്ന ഒരു പ്രതിയെ വെളുപ്പിന് 4 മണിക്ക് വന്ന് അറസ്റ്റ് ചെയ്താനുള്ള വാറണ്ടുമായിട്ട് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. അപ്പം ഞാൻ ആ സർക്കിളിനോട് പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, ഞാനൊരു ഉപാസകനാണ്, എനിക്ക് ജപിക്കാനുള്ള സമയം. അപ്പം അദ്ദേഹം ചോദിച്ച ഒരൊറ്റ വാക്കേ ഉള്ളൂ, എനിക്ക് അദ്ദേഹത്തിനോട് വിരോധമൊന്നുമില്ല. ഭാര്യ വീട്ടിലേക്കൊന്നുമല്ലല്ലോ പോകുന്നത്, കല്യാണ വീട്ടിലേക്കൊന്നുമല്ലല്ലോ പോകുന്നത്.
നമ്മളത് ആലോചിക്കണം. നമ്മുടെ ഹൃദയം വേദനിക്കും. നമ്മളാരെയും കൊന്നിട്ടില്ല, നമ്മളാരെയും പറ്റിച്ചിട്ടില്ല. ഇതൊരു കേസ്, സിനിമയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കേസിൽ ഒരു ചെക്ക് ഒരാളുടെ കയ്യിലായിപ്പോയി. ആ കേസ് സംബന്ധിച്ചിട്ടുള്ള വിഷയമാണ്. അത് ജാമ്യം എടുത്ത് നിൽക്കുന്ന ഒരാളാണ്. അയാളെ വെളുപ്പിന് 4 മണിക്ക് അറസ്റ്റ് ചെയ്ത് വാർത്തയാക്കും. 11 മണിയായപ്പോൾ എൻ്റെ വക്കീൽ കോടതിയിൽ ഹാജരാകുന്നു. മജിസ്ട്രേറ്റിന് പറ്റിയ തെറ്റ് മനസ്സിലാകുന്നു. അദ്ദേഹം എന്നെ തിരിച്ച് എവിടെയാണോ പിടിച്ചത് അവിടേക്ക് കൊണ്ടുവരാൻ ഇൻഫോം ചെയ്യുന്നു. ആ സർക്കിൾ ഇൻസ്പെക്ടർ എന്നെ പരമാവധി ദൂരം പല പ്രാവശ്യം പറഞ്ഞു. എൻ്റെ വക്കീല് സജയൻ ജേക്കബ്, കോട്ടയത്തെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നു. അദ്ദേഹം എൻ്റെ പുറകെ വരുവാണ്. അദ്ദേഹം ഇവിടെ വിളിച്ചു, ഇവിടെ രാകേഷ് വക്കീലിനെ, എൻ്റെ ഇവിടുത്തെ തിരുവനന്തപുരത്തെ വക്കീലിനെ വിളിച്ചിരിക്കുകയാണ്. അദ്ദേഹം വർക്കല കോടതിയിൽ പോയി, കോടതിയിൽ ഹാജരായി തെറ്റു മനസ്സിലാക്കി ജഡ്ജി തിരിച്ചു കൊണ്ടുവിടാൻ. അപ്പോഴത്തേക്ക് TV channel മുഴുവൻ ഒരാളെ ചെക്ക് കേസിൽ പ്രതിയാക്കി അറസ്റ്റ് ചെയ്യുന്നുള്ള വാർത്തകൾ കൊടുക്കുന്ന തരത്തിലേക്ക് മാറി. എന്തെങ്കിലും സത്യമുണ്ടോ? നമ്മളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് ഇവിടെ നീതിന്യായ വ്യവസ്ഥിതിയുടെ അവസ്ഥ നമ്മൾ പറയേണ്ടി വന്നത്, ഇതൊരവസ്ഥ വന്നുകൊണ്ട് ഞാൻ പറയുന്നെന്നുള്ളതുള്ളൂ. എന്നെ പകുതി വഴിയിൽ തിരിച്ചു കൊണ്ടാക്കിയ ആ മജിസ്ട്രേറ്റ്, കൊണ്ടാൻ ഓർഡറിട്ട ആ മജിസ്ട്രേറ്റ്, അദ്ദേഹത്തിൻ്റെ, എൻ്റെ ഇരിക്കുവാണ് പേപ്പർ, അദ്ദേഹത്തിൻ്റെ ഓർഡർ പേപ്പറിൽ അദ്ദേഹം എഴുതിയത്, വിധിപ്പകർപ്പിൽ എഴുതിയത്, എന്നെ വർക്കല കോടതിയിൽ കൊണ്ടുവന്ന് ഹാജരാക്കി എൻ്റെ വക്കീലിൻ്റെ ഇഷ്ടപ്രകാരം വിട്ടു എന്നാണ്, ജാമ്യത്തിൽ വിട്ടു. ഒരു ന്യായാധിപൻ, നമ്മളൊന്ന് ആലോചിക്കണം, ഒരു ന്യായാധിപൻ എഴുതിയ കള്ളത്തരമാണ്. എൻ്റെ ഇരിക്കുന്ന രേഖയാണ് ഇപ്പോഴും. എന്നാ പറഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്തിൽ കൊണ്ടുവന്നു എന്നും എൻ്റെ വക്കീലിൻ്റെ ഇഷ്ടപ്രകാരം എന്നെ വിട്ടു എന്നും ഇദ്ദേഹം ആ വിധി പകർപ്പിൽ എഴുതി വെച്ചു. സത്യമുണ്ടോ? സത്യവും ധർമ്മവും നീതിയും എന്തെന്നറിയുന്ന ആ ഉയരത്തിലിരിക്കുന്ന ഒരു മജിസ്ട്രേറ്റ് അദ്ദേഹം ചെയ്തത് ശരിയാണോ? ഇത് ആർക്കെവിടെ ചോദിക്കാൻ പറ്റും? ഞാൻ ഹൈക്കോടതിയിൽ പരാതി കൊടുത്തു, രജിസ്ട്രാർക്ക് പരാതി കൊടുത്തു, ഇത് തെറ്റാണെന്ന്. ഒരു അനുകൂലമായ നടപടിയും ഉണ്ടായില്ല. അവിടെയാണ് നമ്മൾ നിൽക്കുന്നത് എന്ന് വിചാരിച്ച് കേരളത്തിലെ സത്യസന്ധന്മാരായിട്ടുള്ള ഒരുപാട് കുപ്പായമിട്ട നീതിയും ന്യായവും സത്യസന്ധ ഇറകേറി പരിശോധിക്കുന്ന ഒരുപാട് നല്ല ഉദ്യോഗസ്ഥരുണ്ട്, ന്യായാധിപന്മാരുണ്ട്, സത്യസന്ധമായിട്ട് ആ കേസ് വാദിക്കുന്ന വക്കീലന്മാരുണ്ട്. ഇവിടെയാണ് നമുക്ക് മൂല്യച്യുതി സംഭവിക്കുന്നത്. കോടതികളിൽ പോലും നമുക്ക് നീതി കിട്ടാത്ത അവസ്ഥ, സ്റ്റേഷനുകളിൽ നിന്ന് പോലും നീതി കിട്ടാത്ത അവസ്ഥ. അതേസമയം നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാരില്ലേ? സത്യസന്ധമായി കേസ് അന്വേഷിക്കുന്ന നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഒന്നോ രണ്ടോ പേര് മോശമാകുമ്പോൾ ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി എന്ന് പറയുന്ന പോലെ വിഷമയമായി തീരുന്നു ആ വ്യവസ്ഥിതി, നമ്മുടെ വ്യവസ്ഥിതി.
നമ്മുടെ കോടതി വ്യവഹാരങ്ങളിൽ വളരെ ദയനീയമായ ഇത് ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരാളായതുകൊണ്ടാണ് ഞാനത് അന്വേഷിച്ചപ്പം അത് ആ കൃത്യം ചെയ്തതിൻ്റെ പിന്നിലുള്ളവരൊക്കെ എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ തിരുവനന്തപുരം ജില്ലാ കോടതിയിലത് കേസായിട്ട് നിൽക്കുവാണ്. ഞാൻ നോക്കുമ്പോൾ എൻ്റെ രുദ്രസിംഹാസനം സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഒരു മജിസ്ട്രേറ്റ് സാമ്പത്തികമായ ഒരു സംഭവം നടത്തിയിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ, ഒരാളെ സമൂഹത്തിൽ മോശക്കാരനാക്കാൻ തൻ്റെ ഇരിപ്പിടത്തെ ഉപയോഗിക്കുന്നതാണ്. ഇത്തരം ആൾക്കാർക്കൊക്കെ പിന്നീട് ഈശ്വരൻ ഉണ്ടെങ്കിൽ കൊടുക്കട്ടെ എന്ന് നമ്മൾ പറയുള്ളൂ. ഇതിപ്പോൾ എൻ്റെ മാത്രം, ഞാനിത് ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തിന് ഈ മജിസ്ട്രേറ്റിനെതിരെ പരാതി കൊടുത്തിട്ട് ഞാൻ ഹൈക്കോടതിയിൽ കൊടുത്തു, ബാർ കൗൺസിലും കൊടുത്തു. കാരണം അദ്ദേഹം എൻ്റെ സുഹൃത്തായിട്ട് മാറിയിപ്പോൾ, പണ്ടും സുഹൃത്തായിരുന്നു, ഒരു തെറ്റിദ്ധാരണ പേരിലുണ്ടായതാണ്. അതിന് അദ്ദേഹത്തിൻ്റെ ചുറ്റും നിന്നവരെ അദ്ദേഹത്തെ പ്രലോഭിപ്പിച്ചു. അദ്ദേഹത്തിനത് മനസ്സിലായി. നമ്മൾ ആ കേസൊക്കെ തീർന്നു, കേസൊന്നുമില്ല, നിലവിലൊന്നുമില്ല. അപ്പോൾ ഇത്തരം ആൾക്കാരാണ് കോടതിയുടെ ബെഞ്ചുകൾ, കോടതിയുടെ ഉയർന്ന ഇരിപ്പിടങ്ങളിലേക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ സാധാരണക്കാരന് എങ്ങനെയാണ് നീതി കിട്ടുക? കൈക്കൂലിയും അഴിമതിയും ഒക്കെ പണ്ട് കേരളത്തിൽ നിന്ന് പോയ ഒരു വലിയ ജഡ്ജുണ്ടായിരുന്നു, ഹൈക്കോടതി സുപ്രീം കോടതിയിലെ ജഡ്ജ്. ഇതൊക്കെ പിന്നീട് എന്തൊക്കെയോ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ വന്നിട്ട് പിന്നെ അനുഭവിച്ച മാനസിക വ്യഥയുണ്ട്. ഇവിടെ പണം വാങ്ങിക്കുന്നതല്ല പ്രശ്നം, ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നതല്ല പ്രശ്നം, നമ്മുടെ ഈ നീതിന്യായ വ്യവസ്ഥതയോടുള്ള ജനത്തിൻ്റെ വിശ്വാസം നശിച്ചു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. സത്യവും നീതിയും ധർമ്മവും ഒക്കെ കൈമോശം വന്നിരിക്കുന്ന കലിയുഗത്തിൽ കോടതിയെ അഭയം പ്രാപിക്കുന്ന മനുഷ്യർക്ക് ദുഃഖങ്ങൾ വരാതിരിക്കട്ടെ, കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. ഈ ഒരു കാര്യം കൂടെ പറയുന്നതാണ്, അവിടെ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന ആ തത്വം ഇനിയും നിലനിൽക്കേണ്ടതുണ്ട്. ജയിക്കുക എന്നുള്ളതല്ല, ഒരാളെ കുറ്റവാളിയാക്കുക എന്നുള്ളതല്ല, അത്തരം കർമ്മങ്ങൾ പിന്നീടുള്ള വ്യക്തിജീവിതത്തിലും തലമുറകളിലും വലിയ ദോഷം സംഭവിക്കും. ആത്മീയതയിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിലും ഞാൻ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നീതിപീഠങ്ങളെ മനുഷ്യനെ മനസ്സിലാക്കുക. നീതിപീഠത്തോട് മനുഷ്യനെ ഉണ്ടാകുന്ന ബഹുമാനവും ഭയഭക്തി ബഹുമാനത്തോടു കൂടി കോടതിയിലെ കോർട്ടിനകത്ത് കയറി നിൽക്കുമ്പോൾ അവൻ്റെ സത്യം വിളിച്ചു പറയുമ്പോൾ അത് ഉൾക്കൊള്ളാനും അത് തിരിച്ചറിയാനും അത് മനസ്സിലാക്കാനുമുള്ള ബുദ്ധി തന്നിട്ടുള്ളവർക്കാണല്ലോ ഈ ഇത്തരം വലിയ ഇരിപ്പിടങ്ങൾ തന്നിട്ടുള്ളത്. അവർ മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അഴിമതിയുടെ കറ കയ്യിൽ പടരാത്ത നിരവധി നല്ല ജഡ്ജിമാരും ന്യായാധിപന്മാർ, നല്ല വക്കീലന്മാർ, സിവിൽ കേസ് മാത്രം ബാധിക്കുന്ന വക്കീലന്മാരുമൊക്കെ ഒരുപാടുണ്ട്. അവരുടെ എല്ലാ നന്മകളും ഓർത്തുകൊണ്ട് ഇത്തരം പുഴുക്കുത്തുകൾ നമ്മുടെ ഇന്ത്യൻ ജുഡീഷ്യറിയെ ബാധിക്കുന്ന കറുത്ത അധ്യായങ്ങളായിത്തീരുന്നു. അങ്ങനൊരു അവസരങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.